ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തീഹാർ ജയിലിൽ ഇനിയും ഹലാൽ ഭക്ഷണം ഒരുക്കണം. കേന്ദ്ര സർക്കാരിന് വലിയ ബാധ്യതയാണ് ഇവരെ കൊണ്ടുണ്ടായിരിക്കുന്നത്. നോമ്പ് കാലമാണല്ലോ, അത്താഴത്തിന് പ്രത്യേകമായിട്ടുള്ള വിരുന്നൊരുക്കണം. സന്ധ്യസമയത്ത് മൂക്കുമുട്ട തിന്നാനുള്ള ഇഫ്താർ വിരുന്നൊരുക്കണം. അതും സമൂഹമായി തന്നെ ചെയ്യണം. രാത്രി തറാവി നമസ്കരിക്കാനുള്ള പ്രത്യേക സൗകര്യം വേറെ ഒരുക്കണം. നമസ്കാര കുപ്പായങ്ങൾ വേണം. നമസ്കരിക്കാനുള്ള മുസല്ലകൾ റെഡിയായിരിക്കണം. പിന്നെ രാത്രി ദീർഘമായി നമസ്കരിക്കേണ്ടുന്നത് കൊണ്ട് ഖുർആൻ പാരായണം, അത്രയും ഖുർആനുകൾ ഉണ്ടാക്കണം. പിന്നെ ഇതിലെല്ലാം ഉപരി ഈ കൊണ്ടുവരുന്ന ഭക്ഷണം ഹലാലാണോ എന്ന് നോക്കണം. ഹലാൽ ഫുഡായിരിക്കണം. അതിന് വാപ്പാമാരോട് അധ്വാനിച്ചുകൊണ്ട് ഏൽപ്പിച്ചു വെക്കണ്ടേ. പ്രിപ്പയർ ചെയ്യുന്നതും ഹലാലായിരിക്കണം. കാരണം കഴിഞ്ഞ ദിവസം ഉസ്താദ് പറഞ്ഞു, നോമ്പിന് ഒരു കാഫിറിന്റെയും കടകളിൽ നിന്ന് ഒരു സാധനവും വാങ്ങരുത് നോമ്പിൻ്റെതായിട്ട്. അത് നമുക്ക് ഹറാമാണെന്നാണ് ഉസ്താദ് പറഞ്ഞത്. മതവിധിയാണ്, അത് നമ്മൾ പാലിച്ചേ പറ്റൂ. കേന്ദ്ര സർക്കാർ ഒരു കാര്യം അങ്ങോട്ട് ചെയ്തു. ഇവരെ എല്ലാവരെയും നമുക്ക് അങ്ങോട്ട് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. SDPക്കാരും പോപ്പുലർ ഫ്രണ്ടുകാരും ഉണ്ടല്ലോ, അവരെ കൊണ്ട് ഏതാണ്ട് ജയിലൊക്കെ നിറഞ്ഞു. അപ്പൊ അവരിൽ കുറച്ചു പേര് അപകടകാരികളായ ആളുകളെ മാനേജ് ചെയ്യാൻ UP ആണ് ബെസ്റ്റ്. കാരണം യോഗിക്കാണ് ഇവരുടെ ടേസ്റ്റ് അറിയുന്നത്. യോഗി വിചാരിച്ചാലേ ഇവരെ തളയ്ക്കാൻ പറ്റൂ. ബുൾഡോസർ ബാബയുടെ കയ്യിൽ ഒരുപാട് തന്ത്രങ്ങളുണ്ട്. അപ്പൊ ബുൾഡോസർ ബാബ വിചാരിച്ചാൽ ഇവരെയൊക്കെ ചൂണ്ട് വിരലിൽ നിർത്താൻ കഴിയും. അതുകൊണ്ട് അപകടകാരികളായിട്ടുള്ള PFI, SDPI ഭീകരരെ UP ജയിലിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. ഏതെങ്കിലും മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കണ്ടോ? ഇല്ല. ഇവിടെ ഒരു കാര്യം പ്രത്യേകിച്ച് ഇവരോട് പറഞ്ഞിട്ടുണ്ട് ജയിലർ. ഇവിടെ കാഫിർ എന്ന ഒരു വിഭാഗമില്ല. കാഫിർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അട്ടിച്ചണപ്പല്ലേ ഞാൻ പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാവരും പ്രതികളാണ്. മനുഷ്യരാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതെല്ലാ തരത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് സൗകര്യങ്ങൾ ചെയ്തു തരും. നോമ്പ് പിടിക്കാനും നോമ്പ് തുറക്കാനും നോമ്പ് അടയ്ക്കാനും എല്ലാത്തിനുമുള്ള സൗകര്യങ്ങൾ. അതിനകത്ത് പിന്നെ ചൂഴ്ന്നു പോയിട്ട് ചന്ദനത്തിരിയൊന്നും ചോദിച്ചു കളയരുത്. കാരണം നിങ്ങൾ കേരളത്തിൽ വിളിച്ച മുദ്രാവാക്യം അരിയും മലരും കുന്തിരിക്കവും മാത്രമാണ്. ആ മൂന്ന് സാധനവും എന്താണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമില്ല.
അതുകൊണ്ട് തൽക്കാലം ചന്ദനത്തിരി അതിവിടെ ഇല്ല. നിങ്ങൾ അന്ന് മുദ്രാവാക്യത്തിൽ അതും കൂടി ഉൾപ്പെടുത്തിയെങ്കിൽ നമ്മൾ അതും കൂടി സ്വരൂപിച്ച് വെക്കുമായിരുന്നു, പക്ഷേ ഇല്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് മാനം മര്യാദയ്ക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകുക. കാരണം ദീർഘകാലം പോകാനുള്ളതാ. ഇന്നോ നാളെയോ ഒന്നും ഇത് അവസാനിപ്പിച്ചിട്ട് പുറത്തിറങ്ങാൻ പോകുന്നില്ല, ജാമ്യം കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു പക്ഷേ മരണം വരെ ജീവിക്കാനുള്ള സ്ഥലമാണിത്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് പരസ്പര സ്നേഹത്തോടെ ബഹുമാനത്തോടു കൂടി അന്യമത വിദ്വേഷമില്ലാതെ, അതുപോലെ നാട്ടിൽ സ്വതന്ത്രരായി നടന്ന സമയത്ത് വിളിച്ചതുപോലെയുള്ള മുദ്രാവാക്യങ്ങളും അന്യമത നിന്ന വെച്ചിട്ടുള്ള പ്രഭാഷണങ്ങളും അതൊന്നും ഇങ്ങോട്ട് വേണ്ട, വിവരമറിയും. ഈ ശക്തമായിട്ടുള്ള നിർദ്ദേശമാണ് ജയിലിൽ നമ്മുടെ കാക്കാക്കുട്ടന്മാർക്ക് കിട്ടിയിരിക്കുന്നത്.
നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, PFIയുടെ നേതാക്കൾ, SDPIയുടെ നേതാക്കളും ഒക്കെ തിഹാർ ജയിലിലുണ്ട്. കുറച്ചു പേര് അവിടുന്ന് UP-യിൽ ഗാസിയാബാദ്, അവിടെ ദാസന ജയിലിലുണ്ട്. കേരളത്തിൽ നിന്ന് പോയവരെയാണ്. അപ്രോക്സിമേറ്റ് കണക്കെന്ന് പറയുന്നത് ഏകദേശം 200-നടുത്തുള്ള മലയാളികൾ ഈ PFI SDPI കേസുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്തു നിന്ന് കൊണ്ടുവന്ന ഉൾപ്പെടെയുള്ളവർ ഈ രണ്ട് ജയിലുകളിലുണ്ട്. പിന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ പല ജയിലിലുണ്ട്. ഏകദേശ കണക്കൊന്നും ഗവൺമെന്റ് പുറത്തു വിടുന്നില്ല. പക്ഷേ ഇത് ഞാൻ പറയുന്നത് ഏകദേശ കണക്ക്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒന്ന് അന്വേഷിക്കാൻ ഇടവന്നു. ഈ PFI, ഇപ്പോഴും ഈ PFI ഇസ്ലാമിക ഇന്ത്യ വരണം എന്ന് ആഗ്രഹിച്ച, കാലിഫേറ്റ് ഇന്ത്യ വരണം എന്ന് ആഗ്രഹിച്ച ഈ നേതാക്കളും ഇതിന്റെ സീനിയർ പ്രവർത്തകരും എന്തൊക്കെയാണ് ഈ തിഹാർ ജയിലിലും ദാസ്ന ജയിലിലും അവിടെ അവർ നടത്തിക്കൊണ്ട്? കാരണം ഇത്രയും നാളായി ഒരു ജയിലിലാണല്ലോ. നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ഓരോ ജയിലുകളിലും ഈ ജയിൽ ഇൻമേറ്റ്സിന്റെ വെൽഫെയർ ഓഫീസേഴ്സ് ഉണ്ട്. ഇവരെല്ലാം ഗസറ്റഡ് ഓഫീസർ റാങ്കിലുള്ളവരാണ്. പിന്നെ ഇവർക്ക് ഒത്തിരി ട്രെയിനിങ് മോഡ്യൂൾസ് ഒക്കെ ഉണ്ട് ഈ ഇൻമേറ്റ്സിനെ നന്നാക്കി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രോജക്ട് ഉണ്ട്. അത് നാഷണൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി NIA ഒരു മാനുവൽ തയ്യാറാക്കി, സിലബസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഡീ റാഡിക്കലൈസേഷൻ, അതായത് ഇസ്ലാമിക ഡീ റാഡിക്കലൈസേഷന്റെ ഭാഗമായിട്ട് നടത്തുന്ന കോഴ്സും ട്രെയിനിങ്ങും പരിപാടികളൊക്കെ ഇതൊരു ഭാഗത്തുണ്ട്.
മാറ്റിയെടുക്ക.
വേറൊരു ഭാഗത്ത് കിരൺ
പിറന്ന നാടിനെ ഒറ്റുകൊടുത്ത് പണത്തിനു വേണ്ടിയും അധികാരത്തിനു വേണ്ടിയും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഇരിക്കുന്ന മരക്കൊമ്പ് മുറിക്കാൻ ശ്രമിക്കുന്ന ഇവരെ എന്ത് റീ റാഡിക്കലൈസേഷന് വിധേയമാക്കിയാലാണ് ഇവരുടെ മനസ്സിലെ ഈ വിദ്വേഷം മാറിക്കിട്ടുക?
ബേഡി തിഹാർ ജയിലിന്റെ DG ആയിരുന്ന സമയത്ത് അവർ കൊണ്ടുവന്ന ഒരു പരിഷ്കാരമുണ്ട്. ജയിലിനകത്ത് ഇൻമേറ്റ്സുമായിട്ട് പ്രശ്നം ബന്ധപ്പെട്ട് ഇവരുടെ മനസ്സൊക്കെ മാറ്റിയെടുക്കാൻ വിപാസന എന്ന് പറയുന്ന ഈ ബുദ്ധിസ്റ്റ് രീതിയിലുള്ള മെഡിറ്റേഷനാണ് ഈ സംഭവം. അതൊരു ഭാഗത്തുണ്ട്. ഒരു ഭാഗത്ത് യോഗയുണ്ട്, അത് ഇന്ത്യൻ രീതിയിലുള്ള മെഡിറ്റേഷൻ, അതായത് അവരുടെ മനസ്സും ഇതൊക്കെ മാറ്റിയെടുക്കാൻ. മറ്റൊരു ഭാഗത്ത് ഇവർക്ക് ട്രെയിനിങ് മോഡ്യൂൾസ് ആയിട്ട് കൊടുത്തിരിക്കുന്ന എന്തൊക്കെ സിലബസ് ആണ് ഈ ഡീ റാഡിക്കലൈസേഷന്റെ ഭാഗമായിട്ട് ഇവരെ പഠിപ്പിക്കേണ്ടത്. എന്റെ സംശയം ഉണ്ടായിരുന്നു, ഇവരിതൊക്കെ ചെയ്യുമോ? കാരണം ഇസ്ലാമിക കാലിഫേറ്റ് ഇന്ത്യ വരുന്നത് 47-ല്, അതിനു മുമ്പ് ഇന്ത്യ മുഴുവൻ മാറ്റുന്നു. അതായത് ഇന്ത്യ മുഴുവൻ ഇവിടെയുള്ള ഹിന്ദുക്കളെയും അമിത്ഷായൊക്കെ വെല്ലുവിളിക്കുന്നു, പ്രധാനമന്ത്രിയെ വെല്ലുവിളിക്കുന്നു, ഇന്ത്യയിലുള്ള ഹിന്ദുക്കളെ വെല്ലുവിളിക്കുന്നു, ഇന്ത്യ പൂർണ്ണമായിട്ടും മാറ്റുമെന്ന് ഇവർ വാഗ്ദാനം ചെയ്യുന്നു. അതേപോലെ ഇവരുടെയൊക്കെ ഒരു അറിയപ്പെടുന്ന ഒരു പത്രപ്രവർത്തകൻ, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം പറയുന്നു അവർ ഭയങ്കര റിലീജിയസ് ആയിട്ടാണ് അവർ പോയേക്കുന്നത്. ഈ പറയുന്ന സീനിയർ ആയിട്ടുള്ള PFIയുടെ ഐഡിയോളജി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു അദ്ദേഹത്തിന് അറിയാതെ അതുകൊണ്ട് പെട്ടി തയ്യാറാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് ആ പെട്ടി എടുത്തിട്ട് വാ, എങ്ങോട്ടാ പോകേണ്ടത് എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. ഇതൊക്കെ കേരളത്തിലെ സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലിലൊക്കെ വന്ന വാർത്തകളാണ്, ഇവരുടെ ബൈറ്റുകളാണ്. ഈ കാര്യത്തിലേക്ക് ഇറങ്ങാം. അപ്പൊ ഞാൻ ഓഫീസേഴ്സിനോട് ചോദിച്ചു, ഇപ്പം എനിക്ക് നിങ്ങൾ മനസ്സിലാക്കണം, എനിക്ക് ഇവരൊക്കെ അറിയാം ഈ ഓഫീസേഴ്സിനൊക്കെ. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, ഇവർ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം വിപാസന നേരെ ആന്റി ഇസ്ലാം, അതേപോലെ തന്നെ യോഗ ആന്റി ഇസ്ലാം, അതേപോലെ തന്നെ പല ട്രെയിനിങ് ഉണ്ട്, ഡീ റാഡിക്കലൈസേഷൻ ട്രെയിനിങ്, അത് അതിനേക്കാളും കഷ്ടമാണ്.
മെക്സവനാണെങ്കിൽ ചെയ്തേനെ.
മനസ്സിലാക്കുക, ഇന്ന് അവരെ യോഗ പഠിപ്പിക്കുന്നത്, ചിരിക്കരുത് ഈ സംഭവം, ഈ പിടിച്ച കൂട്ടത്തിലുള്ള കോഴിക്കോട്ടുള്ള ഒരു പയ്യനാണ്, PFIയുടെ നേതാവാണ് ഈ പറയുന്ന ആൾക്കാരെ ജയിലിലുള്ള ജയിൽ നമ്പർ 3-ലും 4-ലും ഇവരെ യോഗ പഠിപ്പിക്കുന്നത്. ആലോചിച്ച് നോക്ക്, വിപാസനയുടെ ട്രെയിനിങ് മറ്റൊരാൾ, അത് PFI പിടിച്ച ആൾ തന്നെയാണ്. നേരത്തെ ഇവരെ പഠിപ്പിച്ചു കൊടുക്കും, ഇവരെ ട്രെയിനിങ്, ഇവരെ ഡിസ്പ്ലേ കാണിക്കുന്നയാളാണ്. ഇതൊക്കെയാണ് ഉണ്ടാകുന്നത്. അപ്പൊ കേരളത്തിലെ സുഡാപ്പികൾ മനസ്സിലാക്കുക, ഇത് നിങ്ങൾ അറിയാറില്ലായിരിക്കും അവിടെ എന്ത് നടക്കുന്നത്. ആസ് എ ജേർണലിസ്റ്റ് എനിക്കിത് ക്യൂരിയോസിറ്റിയാണ്, ഇവരെന്ത് ഇത്രയും വർഷമായിട്ടാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ അവിടെ പോയവര് ഒരു നിവൃത്തിയുമില്ലാതെ അവർ ചെയ്യുന്ന പരിപാടികളാണ്. അവരാണ് അവർ പഠിപ്പിച്ച് ആദ്യം കൊടുക്കും. ഇത് ആദ്യമൊക്കെ ഇവര് ഭയങ്കര നിസ്സാരമായിരുന്നു. പിന്നീട് ഈ യോഗയുടെ ഡിസ്പ്ലേ മുന്നിൽ വന്ന് കാണിക്കുന്നത് ഒരു PFIയുടെ നേതാവ്, അദ്ദേഹത്തെ ആ ചെറുപ്പക്കാരൻ വലിയ ആവേശത്തോടെ മൂത്ത് ഇതിന്റെ പുറകെ നടന്ന ഒരാളാണ്. എനിക്ക് കേരള സ്റ്റേറ്റ് കണ്ട് ലീഡറൊക്കെ ഉണ്ട്. അയാളാണ് യോഗ ട്രെയിനിങ്, വിപാസന വേറൊരാളാണ്. അയാളാണ് അവിടെ കാണിച്ചു കൊടുക്കുന്നത് ചില ദിവസങ്ങളിൽ. പിന്നെ ഡീ റാഡിക്കലൈസേഷൻ, അതായത് ഇവിടെ ഉള്ള റാഡിക്കൽ ഇസ്ലാം വിശ്വാസികളെ അവരെ മാറ്റിയെടുക്കാൻ വേണ്ടി, കാരണം അതിന്റെ കോഴ്സ് മാനുവൽ ആദ്യം പഠിപ്പിച്ചു കൊടുക്കും, ആൾക്കാരെ ട്രെയിൻ ചെയ്യും.
ഇതിലും വലുതൊക്കെ വരാനിരുന്നതാ ഇവർക്ക്.
അതിനുശേഷം അതിനകത്ത് മുഴുവനുള്ള PFIക്കാരെ SDPIക്കാരെ ഉള്ളു ഇപ്പം. കാരണം മറ്റുള്ള പല ആൾക്കാരെ പല ജയിലിലോട്ടൊക്കെ മാറ്റി. അപ്പൊ അതിന് ഇവർക്ക് ട്രെയിനിങ് ആയിട്ട് കൊടുക്കുന്നത് ഇപ്പൊ ഇവർ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെ, എന്താണ് ഇന്ത്യ, എന്താണ് ആന്റി
പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, അമ്മമാരെ വളരെയധികം സൂക്ഷിക്കണം. കാരണം സ്വർഗത്തിലുള്ള ഹൂറികളെ കുറിച്ചൊക്കെ വർണ്ണിച്ച്, മദ്യപ്പുഴകളെ കുറിച്ചൊക്കെ വർണ്ണിച്ച് അവസാനം UP ജയിലിലുള്ള ആള്, ഗാസിയാബാദ് ജയിലിലുള്ള ആളുകൾ എല്ലാം കൂടി പൊന്നാനിയിലേക്ക് അറ്റമെടുത്തു അറ്റമെടുത്തു എന്നും പറഞ്ഞ് പോയി നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് കൂടി നോക്കണം. കാരണം ഇവരുടെ രീതികൾ അങ്ങനെയാണ്.
ഇസ്ലാം, ആന്റി റാഡിക്കൽ ഇസ്ലാം എന്താണ്, എന്താണ് ISIS, അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതിനെപ്പറ്റിയൊക്കെ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. അതായത് ഇപ്പോഴും ഈ പറയുന്ന PFIക്കാരെ പഠിപ്പിക്കുക. ആലോചിച്ച് നോക്കുക. ഞാൻ പറയും, ഇന്ത്യ എന്ന് പറഞ്ഞ ബനാന റിപ്പബ്ലിക് അല്ല. ഇവന്റെയൊക്കെ സ്ഥിതി അവിടെ പോയെന്ന് ആലോചിക്കുക. പക്ഷെ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം എല്ലാവരും ഉൾക്കൊള്ളുന്ന രാജ്യം. ഇപ്പൊ നോമ്പിന്റെ സമയമാണ്. ഇവർക്ക് ഫാസ്റ്റ് ചെയ്യാനും നോമ്പ് തുറക്കാനും പ്രത്യേക സ്ഥലം കൊടുത്തിട്ടുണ്ട്. കാരണം വേറെ ആരോടെ ശല്യം ചെയ്യും. പക്ഷെ ജയിൽവാസമാണ്, നിങ്ങൾ മനസ്സിലാക്കുക. ജയിലിനകത്ത് ഇവരുടെ മനസ്സെ മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ ഇവർ വീണ്ടും പ്രശ്നകാരിയാകും. അതിനിടയ്ക്ക് തുടക്കത്തിൽ വേറെ സംഭവം ഉണ്ടായി. ഓരോന്നായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോന്ന് മനസ്സിലാക്കുമ്പോഴാണ് കാര്യങ്ങൾ പിടികിട്ടുന്നത്. എന്താ ഉണ്ടായ സംഭവം? ഇതിനകത്ത് പോയ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്ന ഈ സ്വർണ്ണക്കേസൊക്കെ പിടിച്ച് കുറച്ച് മലയാളികളുണ്ട്. അവരെ ഇസ്ലാമിക റാഡിക്കൽ ഇസ്ലാമിയോട് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതോടുകൂടി ഇവരെ അങ്ങ് ഷാട്ടർ ചെയ്തു. കാരണം ഒരുമിച്ച് നിന്ന പ്രശ്നമാണ്.
മലദ്വാർ ഒരുമിച്ചിടാൻ പറ്റില്ല.
ഷാട്ടർ ഈ സമയത്ത് വേണ്ടി മാത്രം വന്നോണം. സ്ട്രിക്റ്റ് ആയിട്ട് ജയിലിന്റെ മാനുവൽസ് മുഴുവനും പാലിച്ചിരിക്കണം. അതായത് ഇത് വന്നിരിക്കണം, ഇത് ഇത്ര മണിക്ക് ഇത് എണ്ണിച്ചിരിക്കണം, ഈ പറയുന്ന എക്സർസൈസും യോഗയും ചെയ്തിരിക്കണം, ക്ലാസ്സിൽ പങ്കെടുത്തിരിക്കണം, മര്യാദക്ക് വയ്ക്കണം. അത് കഴിഞ്ഞ് അവിടെ ബഹളം ഉണ്ടാക്കാൻ ശ്രമിച്ചു കുറച്ച് ആൾക്കാർ. അവരെ ഏറ്റവും ക്രൂരമായിട്ട് റിമാൻഡ് ചെയ്യുന്ന പ്രതികളുടെ കൂടെ കുറ്റി പിടിച്ചിട്ടു. 4 ദിവസം കഴിഞ്ഞ് അവർക്ക് ക്രൂരത ഒന്ന് വളരെ ശാന്തമായി. കാരണം ജയിലുകാർക്കറിയാം, അവർ ഈ കാശ്മീരിൽ നിന്നുള്ള ടെററിസ്റ്റുകളെ പിടിച്ചിട്ട് അവരെ എങ്ങനെ മെരുക്കുക. അവർ അതിനിടയ്ക്ക് ഈ PFI എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവരെടുത്ത് അതിനെയൊക്കെ മെരുക്കിയെടുത്ത് ദൂരെ കളയും. എനിക്കറിയാം ഈ കാശ്മീരി ടെററിസ്റ്റുകളെ അവർ സംസാരിക്കുക അത്ര ഹാർഡ് കോർ സംഭവമാണ്. അവനെയൊക്കെ പുല്ല് പോലെ ഒടിച്ച് മടക്കുന്നവരാണ്. അപ്പൊ അതിനിടയ്ക്ക് PFI എന്ത് ചെയ്യാനാ? ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന പൊട്ടത്തരവും വിഡ്ഢിത്തരവും കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പൊ എങ്ങനെയാണ് ജയിലിലെ ലൈഫ്? ഇസ്ലാമിക ഇന്ത്യയും ഇസ്ലാമിക രീതിയിൽ കേരളത്തെ മാറ്റി കേരളത്തെ ഡിവിഷൻ ഉണ്ടാക്കുക, പ്രശ്നം ഉണ്ടാക്കുക, അവരുടെ ലൈഫിന്റെ കാര്യമാണ് പറയുന്നത്.
ഇതിലൊരു കാര്യമുണ്ട് കേട്ടോ, ഇവരിതൊക്കെ മുമ്പിൽ കണ്ടിട്ടായിരിക്കും X7 ഒക്കെ പ്രാക്ടീസ് കൊടുത്തത്. കാരണം രാവിലെ എഴുന്നേക്കാനും ഇതൊക്കെ ചെയ്യാനും ജയിലിലൊക്കെ പോകേണ്ടി വന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ.
ജയിലാണ് യോഗി ഭരിക്കുന്നത്. അവിടെയാണെങ്കിൽ ഇതിനേക്കാളും കഷ്ടം. ഏതാണ്ട് പകുതി സംഖ്യയായിട്ട് മാറിയെന്നാണ് ഒരു ജയിൽ ഓഫീസർ പറഞ്ഞത്.
ഗാസിയാബാദിൽ യോഗിയുടെ നാട്ടിൽ.
എവിടെ? ഈ ദാസ്ന ജയിൽ ഗാസിയാബാദിൽ. ആ രീതി പകുതി കാവ്യ കൂടുതൽ സന്യാസി രീതിയിലൊക്കെയായി ജീവിതം. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെ പറ്റി അറിയത്തില്ലായിരുന്നു, പൊട്ടന്മാരായിരുന്നു. മദ്രസയെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അതും
സുഖമായിട്ട് ഈ രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യത്തിൽ ഇവർക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കാമായിരുന്നു. ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ കെട്ടിയൊരുങ്ങി പുറപ്പെട്ട
അതാണ് ഏറ്റവും വലിയ സംഭവം എന്ന് വിചാരിച്ചു. ഇതിനകത്ത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള PFIക്കാരുണ്ട്. അവന്റെയൊക്കെ സ്ഥിതി ഏതാണ്ട് തലയ്ക്ക് ബോധമില്ലാത്ത രീതിയിലായി മാറി. കാരണം ഈ ക്ലാസ്സുകളും കോഴ്സും അതും ഇതുമെല്ലാം കൂടെ വന്ന് ഒക്കെ ലൈഫ് തന്നെ വേണ്ടാന്നുള്ള രീതിയിലായി മാറി. പല ആൾക്കാരും ഈ അവരെ ട്രെയിൻ ഈ കൗൺസിലേഴ്സിനോട് പറയുന്ന അവരുടെ ലൈഫ് കംപ്ലീറ്റ് ഷാട്ടറായി. കാരണം നാട്ടിൽ കംപ്ലീറ്റ് അവരുടെ വീടും സ്വത്തും അതും ഇതും അവിടെ ഒന്നും അനങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി. കാരണം ഇവരുടെ ബന്ധുക്കളൊക്കെ ഇടയ്ക്ക് കാണാൻ പോകുമല്ലോ. നാട്ടിൽ നടക്കുന്ന സ്ഥിതിയും ഈ സംഭവങ്ങളെല്ലാം കോടതി പറഞ്ഞിട്ട് അത് ഫ്രീസ് ചെയ്തേക്കുക. വീണ്ടും ചോദിക്കുക, നിങ്ങൾ ഈ ഹമാസും ഹിസ്ബുള്ള ഈ തീവ്രവാദം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന നിങ്ങളോട് ചോദിക്കുക. എന്റെ ചോദ്യമാണ് സിൻസിയർ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയോട്, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തോട് നിങ്ങളെ
അപ്പോൾ ഇന്ത്യക്കകത്ത് ഉള്ള സ്വാതന്ത്ര്യം എന്താണ് എന്ന് മനസ്സിലാകണമെങ്കിൽ ഈ രൂപത്തിലൊക്കെയുള്ള കാരാഗ്രഹ ജീവിതം നല്ലതാ. ഇനി അവർ വിചാരിക്കും ഇനി ഇറങ്ങിയാൽ മര്യാദയ്ക്ക് ജീവിക്കണം. ഇറങ്ങണ്ട എന്നുള്ള കാര്യമാണ് നേരത്തെ തന്നെ കേന്ദ്രം തീരുമാനിച്ചു വെച്ചത്. കാരണം ഇവരിറങ്ങിയാൽ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ഇനി ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോയേ പറ്റൂ. നോമ്പെങ്കിൽ നോമ്പ്, ഹറാമെങ്കിൽ ഹറാമ്, ഹലാലെങ്കിൽ ഹലാൽ, എന്തെങ്കിലും കിട്ടുന്നത് വാങ്ങിച്ചു തിന്ന് അടങ്ങി ഒതുങ്ങി മിണ്ടാതൊരിടത്ത് ഒതുങ്ങി ജീവിക്കാൻ പഠിപ്പിച്ചു ഇവരെ. അതിന് നമ്മൾ അമിത്ഷാ, മോദി, ഡോവൽ ഇവരോട് നന്ദി പറയണം. Thank you.